മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന കെ കരുണാകരന്റെ 106-ാം ജന്മദിനം കായംകുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. KPCC secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന കെ കരുണാകരന്റെ 106-ാം ജന്മദിനം കായംകുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. കോൺഗ്രസ് ഭവനിൽ നടന്ന പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും KPCC secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ആരാധ്യനായ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ലീഡർ കെ കരുണാകരന്റെ 106-ാമത് ജന്മവാർഷിക ദിനാചരണമാണ് ഇന്ന് കെപിസിസിയും അതുപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകരും ആചരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കായംകുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ കെ കരുണാകരന്റെ ജന്മ വാർഷികം ഇന്ന് ഇവിടെ ആചരിക്കുന്നത്. കെ കരുണാകരനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഒരിക്കലും മറക്കാൻ കഴിയാത്ത, കോൺഗ്രസിനെ 57-67 കാലഘട്ടത്തിൽ ഉയർത്തെഴുന്നേൽപ്പിച്ചു കൊണ്ടുവന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും യുഡിഎഫിനും കേരളത്തിൽ അധികാരത്തിൽ വരാനുള്ള സാഹചര്യമൊരുക്കിയ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കേരളത്തെ ഏറ്റവും വലിയ ശക്തിയായി മാറ്റിയ നേതാവായിരുന്നു ശ്രീ കെ കരുണാകരൻ. അദ്ദേഹത്തിന്റെ നിത്യസ്മാരകമാണ് ഇന്ന് നമുക്കെല്ലാം അഭിമാനപൂർവ്വം നോക്കിക്കാണുവാൻ കഴിയുന്ന നെടുമ്പാശ്ശേരി വിമാനത്താവളം, അതുപോലെ തന്നെ കൊച്ചിയിലെ അന്താരാഷ്ട്ര സ്റ്റേഡിയം ഉൾപ്പെടെയുള്ള കേരളത്തിലെ ഒട്ടുമിക്ക വികസന പ്രവർത്തനങ്ങൾക്കും ഏറ്റവും ധീരമായ നേതൃത്വം നൽകിയ ശ്രീ കെ കരുണാകരന്റെ ഓർമ്മകൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ നമുക്ക് പ്രചോദനമാകട്ടെ എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈൻലാബ്ദീൻ അധ്യക്ഷനായി. KPCC secretary Kattanam Shaji, Babu Korampallil, അമ്പിയിൽ രാജൻ പിള്ള, Y Shanavas, Faisal Kandalloor എന്നിവർ സംസാരിച്ചു. CD Net News, Kayamkulam.